ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ സുനിലാണ്.
സുനിൽ.
ആ, Nilambur.
എവിടുന്ന് വിളിക്കുന്നു? വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ഭാര്യ ഉണ്ട്, മൂന്ന് കുട്ടികള്.
കുട്ടികളൊക്കെ പഠിക്കുകയാണോ?
അതെ, കുട്ടികൾ പഠിക്ക.
ഇന്നിപ്പോ എല്ലാരും വീട്ടിലുണ്ടാവും അല്ലേ?
ഇന്ന് വീട്ടിലുണ്ട്. ഞാൻ വീട്ടിലില്ല, ഞാൻ പുറത്താണ്.
പുറത്താണ്. എന്താ ചെയ്യുന്നേ?
അതെ.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ ഡ്രൈവറാ.
ഡ്രൈവറാണ്. നിലമ്പൂർ തന്നെയാണോ?
അതെ അതെ അതെ, നിലമ്പൂര്.
എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമില്ല.
കാലാവസ്ഥന്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, തുടക്കത്തിൽ കുറച്ച് പ്രശ്നമാണ്, ഇപ്പൊ ഒന്ന് ശരിയായിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെ ലെവലായി വരുന്നുണ്ട്.
അതെ അതെ, ലെവലായി വരുന്നുണ്ട്.
അതെ. നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ മുമ്പ് എപ്പോഴെങ്കിലും?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ വാട്സപ്പിൽ കാണുന്നുണ്ട്.
വാട്സപ്പില് യൂട്യൂബിലൊക്കെ കാണാറുണ്ടാവും അല്ലേ?
ആ, അതെ, യൂട്യൂബിൽ കാണുന്നുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം.
പ്രൈസ് കിട്ടിയിരുന്നു അന്ന്?
ഇല്ല, കിട്ടിയില്ല.
ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
നിങ്ങൾ എളുപ്പല്ലേ ചോദിക്കാം, അപ്പൊ പറഞ്ഞുതരാം.
എല്ലാം ഈസി ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ ഓക്കെ
മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയണം.
ഓക്കെ
രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസും തരും.
ഓക്കെ,
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആയിക്കോട്ടെ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളി.
ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഉം.
പ്രവാചകന്റെ പ്രസിദ്ധമായ ത്വായിഫ് യാത്ര നടന്ന വർഷം.
ഓ. ഉം.
ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇത് നുബുവത്തിന്റെ എത്രാം വർഷം എന്ന് പറഞ്ഞാ മതി. അപ്പൊ ഞാന് ഓപ്ഷൻസ് തരാം.
ഉം. ഉം. ആ,
എട്ട്, ഒമ്പത്, പത്ത്.
എട്ട്, ഒൻപത്, പത്ത് അല്ലേ?
അതെ, നുബുവത്തിന്റെ എത്രാം വർഷം?
നുബുവത്തിന്റെ
എട്ട്, എട്ട്, ഒമ്പത്, പത്ത്.
ഒൻപത്, പത്തില്ലേ? എട്ട്, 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 എട്ടാവും.
എട്ട്. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എ- ഉം, എന്നൂടെ ആലോചിച്ച് നുബുവത്തിന്റെ ആണല്ലേ?
നുബുവത്തിന്റെ
നുബുവത്തിന്റെ
എട്ട്, ഒമ്പത്, പത്ത്.
ഒൻപത്, പത്ത്, പത്ത്, ആ, പത്താവൂല. കൺഫ്യൂഷനാണ് ഏതായാലും.
കറക്കി കുത്തി പറഞ്ഞോളൂ.
ഞാന് കറക്കി കുത്തി പറയാ, ഒൻപത്.
ഒൻപത്.
ഉം.
തെറ്റിപ്പോയല്ലേക്കാ, പത്താണ് ശരി ഉത്തരം.
പത്താ?
അതെ, പത്താവില്ല എന്ന് വിചാരിച്ചു അല്ലേ?
ഓ, ആ, പത്താവൂലെന്ന് വിചാരിച്ചു.
പത്താണ് ശരി ഉത്തരം. നുബുവത്തിന്റെ പത്താം വർഷാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ അത് പോയി.
പിന്നെ രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ഓക്കെ.
ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ നോക്കുക.
ഉം. ഓക്കെ, ശ്രമിക്കാം.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളി.
ഓക്കെ, ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഉം.
ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയുടെ മാതാവിന്റെ പേര്.
ഉം.
ക്ലിയർ അല്ലേ?
അതെയാ.
ഓപ്ഷൻസ് പറയട്ടെ.
ആ
ഉമ്മു റുമാൻ എന്ന സൈനബ ബിന്ത് ആമിർ, ഉമ്മു ആയിഷ റുമാൻ, സൈനബ ആമിർ.
ആ ആ.
ഓ, ആദ്യത്തെ ആവ- ആദ്യത്തെ.
ആദ്യത്തെ സൈനബ ബിൻ ആമിർ.
ആ ആ ഫസ്റ്റത്തെ.
ഉത്തരം ശരിയാണ്.
ശരി, ഓക്കെ.
കറക്കി കുത്തി പറഞ്ഞതാണോ?
അല്ല അല്ല, ഒരു ചെറിയൊരു സ- ഇതുണ്ട് ആണെന്നുള്ളൊരു അങ്ങനെ ഒരു പ്രവാചക ചരിത്രം കേട്ടിട്ടുണ്ട്.
ആണല്ലേ?
അപ്പൊ അതിലിങ്ങനെ പ- ഒരു ഇത് കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇതിൽ പറഞ്ഞ.
അപ്പൊ അതേതായാലും ശരിയായിട്ടുണ്ട്. ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ
ആ ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ആ, അതിന് ഓപ്ഷൻസ് ഇല്ലല്ലേ?
അതിന് ഓപ്ഷൻസോ ക്ലൂ ഒന്നുമില്ല.
ആയിക്കോട്ടെ.
അപ്പൊ എന്താ ചോദിക്കട്ടെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ ആ ചോദിച്ചോളി.
ചോദ്യം ഇതാണ്, അള്ളാഹു വഹിയ നൽകിയ സ്ത്രീ ആരാണ്?
മൂസാ നബിയുടെ ഉമ്മ ആസിയ ബിവി.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ശരിയല്ലേ?
ഇത് ഈസി അല്ലായിരുന്നോ?
ഓക്കെ, അത് ഈസിയാണ്.
ഇക്കാക്കൊരു പ്രൈസ് കിട്ടി.
പ്രൈസ് കിട്ടില്ല, thanks.
അതെ, Easy question അല്ലായിരുന്നോ?
Okay.
അപ്പൊ ഇപ്പൊ ആ പരിഭവം മാറിയില്ലേ, പ്രൈസ് കിട്ടുന്നില്ല എന്നല്ലേ?
പരിഭവം മാറി. അതെ അതെ.
സാധാരണ നമ്മൾ ഈ മൂന്നാമത്തെ ചോദ്യമൊക്കെ ചോദിക്കുമ്പോഴേ ഇങ്ങനെ ആലോചിച്ചു, കാരണം ഓപ്ഷനും ക്ലൂ ഒന്നും ഇല്ലല്ലോ.
ആ
അപ്പൊ ഇങ്ങനെ ആ
അതെ, ഞാന് ആ ഞാന് ആദ്യം വിളിച്ചപ്പോ തോറ്റ്. അപ്പൊ എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ക്വിസ് മത്സരത്തിക്ക് വിളിക്കണേ.
ആ ആ
അപ്പൊ എനിക്ക് പിന്നെ ഇങ്ങനെ തോറ്റപ്പോ ഒന്നുകൂടി വിളിക്കണമെന്ന് തോന്നി.
ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം, ഇതിൽ വിജയിക്കുന്നില്ല ഒരു ഇതില്ലേ?
ആ, അതെ. ആ ആ, അപ്പോഴാണ് വാട്സപ്പിൽ ഇങ്ങനെ അത് കണ്ടത്, ഇന്ന് ഇത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ വിളിച്ചു. അപ്പൊ നിങ്ങളാ പ്രോഗ്രാം ഒക്കെ കണ്ടിരുന്നു. ഞാനിപ്പോ ആ രണ്ടു മൂന്ന് ദിവസത്തെ നിങ്ങളാ വിട്ടതൊക്കെ യൂട്യൂബില്.
കണ്ടിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ, കണ്ടിരുന്നു.
നമ്മുടെ പ്രോഗ്രാം കണ്ടാൽ വേറൊരു ഗുണം കൂടെ ഉണ്ട്, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ പ്രോഗ്രാം കണ്ട ഒരാളാണെങ്കിൽ ആ ക്വസ്റ്റ്യന് വീണ്ടും ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടും.
അതെ അതെ, ഞങ്ങൾക്ക് മനസ്സിലാവും. അതെ അതെ അതെ.
ഇതേതായാലും ഇക്ക അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രൈസും കിട്ടി.
Thanks കേട്ടോ. ഓക്കെ
അപ്പൊ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാ, ഇനിയും ഇതുപോലെ നമ്മുടെ പ്രോഗ്രാമിലേക്കൊക്കെ വിളിക്കുക. ഇനി വിളിക്കുമ്പോഴും ഇതുപോലെ തന്നെ ഉത്തരം പറഞ്ഞ് സമ്മാനം കിട്ടട്ടെ.
ഓക്കെ ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് മിഷയാണ്.
മിഷ.
ആ,
മിഷ എവിടുന്നാ വിളിക്കുന്നേ?
നിലമ്പൂർന്ന്.
പഠിക്കുകയാണോ?
ആ,
ഏത് ക്ലാസ്സിലാ?
നാലില്.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
P V C.
ഇന്ന് ക്ലാസ് ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല.
എങ്ങനെ പോണു നോമ്പൊക്കെ?
ആ, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ എല്ലാ നോമ്പ് കൊടുത്തോ?
ആ ആ
നല്ല കുട്ടിയാണല്ലോ.
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, താത്തണ്ട്, ഉമ്മമ്മ ഉണ്ട്, അനിയനുണ്ട്.
ഒരുപാട് പേരുണ്ട് മാഷാ അല്ലാ.
ആ,
ഇപ്പൊ വീട്ടിലിപ്പോ എല്ലാരും ഉണ്ടോ അടുത്ത്?
ആ.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്നാ?
ആ.
മൂന്ന് ചോദ്യം ചോദിക്കും, അതില് രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് തരും, മൂന്നാമത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ആ. ആ. ആ.
അറിയില്ലേ?
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ.
തുടങ്ങല്ലേ എന്നാ?
ഓക്കെ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓമന പേര്.
ആ.
ചോദ്യം ക്ലിയർ ആണെങ്കിൽ ഞാൻ ഓപ്ഷൻ തരാം.
ആ.
ചോദ്യം ക്ലിയർ അല്ലേ?
ആ.
ഓപ്ഷൻ തന്നോട്ടെ.
ആ.
ഖത്താബ്, അബു ഹഫ്സ, ഫാറൂഖ്.
ഫാറൂഖ്.
ഫാറൂഖ് ഉറപ്പിക്കട്ടെ?
ആ. ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. അബു ഹഫ്സയാണ് ശരി ഉത്തരം.
ആ.
സാറില്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്, അതിന് ശരി ഉത്തരം പറയാൻ നോക്കാട്ടോ.
ആ. ആ.
ചോദിക്കട്ടെ എന്നാ?
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കഅബക്കുള്ളിൽ പ്രസവിക്കപ്പെട്ട സ്വഹാബി. ചോദ്യം ക്ലിയർ ആണോ?
ഒന്നുകൂടി പറയോ?
കഅബക്കുള്ളിൽ പ്രസവിക്കപ്പെട്ട സ്വഹാബി.
ആ.
ക്ലിയർ അല്ലേ? ഓപ്ഷൻ തരട്ടെ?
ആ, ക്ലിയറാ. ആ.
അലി റളിയല്ലാഹു അൻഹു, ഹക്കീം റളിയല്ലാഹു അൻഹു, കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു.
ഒന്നും കൂടി പറയോ? ഓപ്ഷൻ.
ഓപ്ഷൻസ് ആണോ വേണ്ടത്?
ആ.
ഓപ്ഷൻസ് ഞാൻ ഒന്നുകൂടെ പറയാൻ, ശ്രദ്ധിച്ചു കേട്ടോളൂ. അലി റളിയല്ലാഹു അൻഹു, ഹക്കീം റളിയല്ലാഹു അൻഹു, കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു.
അലി റളിയല്ലാഹു അൻഹു.
ആ.
ഉത്തരം തെറ്റാണ്. ഹക്കീം റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം.
ആ.
അപ്പൊ സാരല്ല കേട്ടോ, വീണ്ടും വിളിക്കണം. ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരും അതുപോലെ തന്നെ ഉത്തരം തെറ്റിപ്പോയി സമ്മാനം കിട്ടാതെ പോയവരും വിഷമിക്കേണ്ട. വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ കോള് ഇനി അടുത്ത തവണ നിങ്ങൾ വിളിക്കുമ്പോൾ കണക്റ്റ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് പ്രൈസ് നേടാനും പറ്റട്ടെ. അസ്സലാമു അലൈക്കും.